അപ്പൊ എല്ലാവർക്കും തെക്കിനിയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
തെളിവ് സഹിതം കുറച്ച് കാര്യങ്ങൾ നിങ്ങളെ കാണിക്കാനുണ്ട് ഗൈസ്.
ലാസ്റ്റ് വിളിച്ച പോരെ?
മതിയോ?
മതി. ആ.
അപ്പൊ ഇതൊരു പുതിയൊരു കോഡ് സെറ്റ് ആണ് ഗൈസ്. ഇതിന് കോളർ നെക്ക് വരുന്നുണ്ട്, അതുപോലെ 3/4 സ്ലീവ് ആണ് വരുന്നത്. ഇത് നിങ്ങൾക്ക് ഓഫീസ് വെയർ ആയിട്ടും
വീട്ടുവെയറായിട്ടും
നാട്ടു വെയർ ആയിട്ടും നിങ്ങൾക്ക് ഇത് ഉപയോഗിക്കാം. ഇതിന്റെ സൈസ് വരുന്നത് മീഡിയം ടു XXL വരെയാണ് കേട്ടോ. ഇതിന്റെ മെറ്റീരിയൽ എന്ന് പറയുന്നത് വെർട്ടിക്കൽ കോട്ടൺ മെറ്റീരിയൽ ആണ് ഗൈസ്. അതുപോലെ തന്നെ ഫ്ലോറൽ പ്രിന്റ് ആണ് വരുന്നത്. ടോപ്പിലും ബോട്ടത്തിലും ഫ്ലോറൽ പ്രിന്റ് വരുന്നുണ്ട് ഗൈസ്. കാണാമോ? കാണാമോ? അമ്മേ! ഈ കോഡ് സെറ്റിന്റെ വില വരുന്നത് 999 രൂപ വിത്ത് ഈ ടോപ്പിന്റെ കളർ വരുന്നത് പറയുന്നത് മസ്റ്റാർഡ് യെല്ലോ കളറാണ്.
ഫ്രീ ഷിപ്പിംഗ്.
പിന്നെ പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ തെക്കിനിയിൽ നിന്നും ഒരിക്കലും ക്വാളിറ്റി ഇല്ലാത്ത ഡ്രസ്സ് നിങ്ങൾക്ക് തരില്ല. നമ്മൾ ഓരോ രൂപയും കഷ്ടപ്പെട്ടുണ്ടാക്കുന്നതാണ്. അതുകൊണ്ട് നിങ്ങളെ പറ്റിച്ചോ ചതിച്ചോ ഗായത്രി നമ്മുടെ തെക്കിനിയിൽ നിന്നും ഒരു ഡ്രസ്സും നിങ്ങൾക്ക് ഞങ്ങൾ തരില്ല. നിങ്ങൾ കഷ്ടപ്പെട്ട് അധ്വാനിച്ചുണ്ടാക്കുന്ന ഓരോ രൂപയും വേസ്റ്റാക്കി കളയാനുള്ളതല്ല. അപ്പം നമ്മളൊരു ഡ്രസ്സ് വാങ്ങിച്ചാലും അത്യാവശ്യം നമുക്ക് കുറച്ച് നാളെങ്കിലും യൂസ് ചെയ്യാൻ പറ്റുന്നതായിരിക്കണം.
അത് പോയിന്റ്.
ഞാനിതിൽ ഏത് ഡ്രസ്സിനെ കുറിച്ച് പറഞ്ഞാലും അതിൻ്റെ പ്രൈസ് സഹിതം പറഞ്ഞിട്ടാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. മിക്കവരും DM-ൽ വന്നിട്ട് ചോദിക്കുമ്പോഴായിരിക്കും അവർ പ്രൈസ് പറയുന്നത്. നമുക്ക് അങ്ങനെ വേണ്ട, നമുക്ക് സത്യസന്ധമായ രീതിയിൽ മാത്രമേ തെക്കിനിയിൽ ഡ്രസ്സ് സെയിൽ ചെയ്യൂ. തെക്കിനിയിൽ നിന്നും പ്രീമിയം ക്വാളിറ്റിയുള്ള ഡ്രസ്സ് മാത്രമാണ് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നത്. ആരുടെയും ഒരു രൂപയും ചതിച്ചും പറ്റിച്ചും വഞ്ചിച്ചും നമ്മൾക്ക് വേണ്ട. തെക്കിനിയിൽ നിന്നും അത് പ്രതീക്ഷിക്കണ്ട. കസ്റ്റമർ റിവ്യൂ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ തെക്കിനിയിലെ ഹൈലൈറ്റ്സ് കയറി നോക്കിയാൽ മതി. കസ്റ്റമറിന് കയ്യിൽ കിട്ടുമ്പോൾ ആ ഡ്രസ്സ് ക്വാളിറ്റി ഉള്ളതാണെന്ന് അവർ പറഞ്ഞ് കേൾക്കുമ്പോഴാണ് നമ്മുടെ ഒരു സംതൃപ്തി, അല്ലേ?
പിന്നല്ല.
അത്രേ ഉള്ളൂ. നമ്മുടെ ഒരു ഡ്രസ്സിൻ്റെ വീഡിയോ ഇട്ടപ്പോൾ അതിൻ്റെ താഴെ ഒരാൾ വന്ന് കമൻറ്റ് ഇട്ടതാണ്, ഈ ഡ്രസ്സ് വേറൊരു പേജിൽ 799 രൂപയ്ക്ക് കിട്ടുമെന്ന്. അപ്പോൾ അവരോട് ഞാൻ മെസ്സേജ് അയച്ച് ചോദിച്ചപ്പോൾ അവർ തന്നേക്കുന്ന റിപ്ലൈയുടെ സ്ക്രീൻഷോട്ട് ഞാൻ ഇതിനകത്ത് ഉൾപ്പെടുത്താം കേട്ടോ. ഇതാണ് ആ കമൻറ്റ്. ഞാൻ ചോദിച്ചപ്പോൾ എനിക്ക് അയച്ചു തന്ന ഫോട്ടോയാണിത്. നിങ്ങൾക്ക് ഞാൻ സെയിൽ ചെയ്ത കോഡ് സെറ്റ് ഇതാണ്. ചോദിച്ചപ്പോൾ അവർ പെട്ടെന്ന് കമൻറ്റ് ഡിലീറ്റ് ആക്കുകയും ചെയ്തു. ഞാൻ നിങ്ങൾക്ക് അയച്ചു തന്നേക്കുന്ന കോഡ് സെറ്റിൻ്റെ മെറ്റീരിയൽ ആണെങ്കിലും ക്വാളിറ്റി ആണെങ്കിലും ആ ടോപ്പിൽ വന്നേക്കുന്ന വർക്ക് ആണെങ്കിലും നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാകും ഇത് രണ്ടും രണ്ടാണ്. നമ്മുടെ വേറൊരു കോഡ് സെറ്റിൻ്റെ വില 990 രൂപയായിരുന്നു. അപ്പോൾ ഒരു കസ്റ്റമർ നമുക്ക് 999 രൂപ ഇട്ട് തന്നു. എന്നിട്ട് ഞങ്ങൾ ആ 9 രൂപ തിരിച്ചിട്ട് കൊടുത്തു. അതിൻ്റെ കണ്ടോ,
ഇതൊന്നും നമ്മുടെ പണമല്ല.
9 രൂപ ഇത്ര വലിയ കാര്യമാണോ, ഇത്ര വലിയ കാര്യമായിട്ട് പറയുന്നുണ്ടല്ലോ എന്ന് വിചാരിക്കും. പക്ഷെ നമുക്കത് വലിയ കാര്യം തന്നെയാണ്. സത്യസന്ധമായിട്ടും ആത്മാർത്ഥതയോടുകൂടി പറയാണ്, ഇതിൽ നിന്നും ഓരോ ഡ്രസ്സ് കിട്ടുന്നുണ്ടെങ്കിലും അത് ക്വാളിറ്റി ഉള്ള ഡ്രസ്സായി. നമ്മുടെ തെക്കിനിയിലോട്ട് ഒരു മനുഷ്യനെയും പറ്റിച്ച് ഒരു രൂപ പോലും വേണ്ട.
വേണ്ട.
നമ്മുടെ തെക്കിനിയിൽ നിന്നും ഡ്രസ്സ് വാങ്ങിച്ചവർ വീണ്ടും വേറെ കളക്ഷൻസ് ഒക്കെ വരാനിരിക്കുകയാണ്, നോക്കി വെയിറ്റ് ചെയ്തിരിക്കുകയാണ് അത് വീണ്ടും പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അതാണ് അവർക്ക് നമ്മളിലുള്ള വിശ്വാസം. അതുകൊണ്ട് സത്യങ്ങൾ അറിയാതെ ഫേക്ക് അലിഗേഷൻസ് എൻ്റെ തെക്കിനിയുടെ താഴെ വന്ന് കമന്റ് ചെയ്താൽ അതിനെതിരെ ഞാൻ പ്രതികരിക്കും, പ്രതിഷേധിക്കും, സമരം ചെയ്യും. അപ്പൊ വേഗം തന്നെ ആയിക്കോട്ടെ, ഞാൻ പോട്ടെ, ബായ്.
ടാറ്റാ.